നമസ്കാരം. ഏഴ് ഘട്ടങ്ങളായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം ഇനിയും നടക്കാനിരിക്കുന്നതേയുള്ളൂ. അതായത് ജൂൺ ഒന്നാം തീയതിയാണ് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. എങ്കിലും ഫലപ്രഖ്യാപനത്തിന് ഇനി അഞ്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്നത് ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും ആദ്യ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് ചർച്ച ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയാണോ അതോ നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതുപോലെ ആ അധികാരത്തിൽ തിരിച്ചെത്തുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ എമ്പാടും നടക്കുകയാണ്. ആരാണ് വിജയിക്കുക? വിജയിക്കുന്നവർക്ക് എത്ര സീറ്റാകും കിട്ടുക? പ്രതിപക്ഷത്തിന് എത്ര സീറ്റാണ്? നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും നാനൂറ് സീറ്റുകൾ കിട്ടുമെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ നില അതീവ ഗുരുതരമായ രീതിയിലായിരിക്കും എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും എക്സിറ്റ് പോളുകൾ ജൂ ജനുവരി മാസം ഒന്നാം തീയതി വൈകുന്നേരം ആറ് മുപ്പതോടുകൂടി പുറത്തു വരും. ഏകദേശ രൂപം അപ്പോൾ തന്നെ ലഭിക്കും. എന്തായാലും ജൂൺ നാലിന് അന്തിമമായ ഫലം വരും. പക്ഷേ അതിനിടയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകന്മാർ പ്രധാനമായും അഞ്ച് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രകടനമാണ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പ്രകടനമാണ് വിലയിരുത്തുന്നത്. ഇത് വിലയിരുത്തിക്കൊണ്ടാണ് ആര് ഡൽഹി ഭരിക്കും എന്ന ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുന്നത്. അതിൽ തീർച്ചയായും ഒന്നാമത്തെ സംസ്ഥാനം ഉത്തർപ്രദേശ് തന്നെയാണ്. കാരണം എൺപത് സീറ്റുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഈ എൺപത് സീറ്റുകളിൽ രണ്ടായിരത്തി പതിനാലിൽ B J P എഴുപത്തി ഒന്ന് മണ്ഡലങ്ങൾ നേടിയതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ ഒരു മഹാസഖ്യം രൂപപ്പെടുന്നു. അതിൻ്റെ ഫലമായിട്ട് അവരുടെ സീറ്റുകളുടെ എണ്ണം അറുപത്തിരണ്ടായി കുറയുന്നുണ്ട്. പക്ഷേ ഇത്തവണ അതൊരു ക്ലീൻ സ്വീപ്പായി മാറുമെന്ന് തന്നെയാണ് B J P പ്രതീക്ഷിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് രാഷ്ട്രീയം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കൈവിട്ടുപോയി എന്ന് തന്നെ പറയണം. അവർ ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ നിസ്സഹകരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൽ B J P മുഴുവൻ സീറ്റുകളും തൂത്തുവാരും എന്ന് തന്നെയാണ് ഈ രാഷ്ട്രീയ വിദഗ്ധർ ഇപ്പോൾ പ്രവചിക്കുന്നത്. എന്തായാലും ബീഹാറാണ് രണ്ടാമത്തെ സംസ്ഥാനം. ബീഹാറിൽ നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തി ഒന്നെണ്ണവും രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ മുപ്പത്തി ഒമ്പതായി ഉയർത്തി. ഇപ്പോൾ എന്തായാലും ബീഹാറിൽ ഒരു വലിയ ശക്തമായ മത്സരം തന്നെ നടക്കുന്നുണ്ട് എന്ന് സമ്മതിച്ച് മഴിയ മതിയാകൂ. പക്ഷേ ഒന്നോ രണ്ടോ സീറ്റുകൾ കുറഞ്ഞാൽ പോലും അവിടെ B J P തന്നെ ലീഡ് ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മുപ്പത്തി ഒൻപതിൽ നിന്നും രണ്ട് സീറ്റുകൾ കുറച്ച് മുപ്പത്തിയേഴ് എന്ന് കണക്ക് കൂട്ടിയാൽ തന്നെ ബി ജെ പിക്ക് അതൊരു വലിയ വിജയം തന്നെയായിരിക്കും. അടുത്ത സംസ്ഥാനം എന്നത് മഹാരാഷ്ട്രയാണ്. നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നാൽപ്പത്തിയൊന്ന് സീറ്റുകളാണ് എൻ ഡി എ സഖ്യം നേടിയത്. ഇത്തവണയും ഏതാണ്ട് അതേ സീറ്റുകൾ തന്നെ അവിടെ നേടുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റുകൾ കുറഞ്ഞു എന്ന് വരാം. തമിഴ്നാടാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംസ്ഥാനം. അവിടെ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമൊന്നും ഇല്ലാതിരുന്ന മണ്ഡലമാണ്. എ ഐ എ ഡി എം കെയോ അല്ലെങ്കിൽ ഡി എം ഡി എം കെയോ ആയിരിക്കും ഈ തമിഴ്നാട്ടിൽ മുന്നിട്ട് നിൽക്കുക. മുപ്പത്തി ഒൻപത് സീറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത്. പക്ഷേ ഇത്തവണ ആറോ ഏഴോ സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്നും ബി ജെ പി പിടിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് തമിഴ്നാടിനെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഏറ്റവും ഒടുവിലായി അഞ്ചാമതായി ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തി രണ്ട് സീറ്റുകളുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ രണ്ടായിരത്തി പതിനാലിൽ രണ്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പി നേടിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ സീറ്റുകളുടെ എണ്ണം പതിനെട്ടായി ഉയർത്തുകയാണ്. ഇത്തവണ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ആയി വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതയും അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളുണ്ട്. ഇതിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളും നേടിയത് ബി ജെ പിയാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ഈ അഞ്ച് സംസ്ഥാനങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത്. എൺപത്തിയേഴ് സീറ്റുകൾ പ്രതിപക്ഷം നേടിയിരുന്നു. എന്നാൽ ഇത്തവണ നൂറ്റി എൺപത് മുതൽ നൂറ്റി എൺപത്തി ആറ് സീറ്റുകൾ വരെ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പി നേടിയെടുക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്. അറുപത്തി മൂന്നായി പ്രതിപക്ഷ പാർട്ടികളുടെ എണ്ണം കുറയും ഈ അഞ്ച് സംസ്ഥാനങ്ങളിലായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ തന്നെ അനായാസമായ ഒരു വിജയത്തിലേക്കാണ് എൻ ഡി എ സഖ്യത്തിൻ്റെ പോക്ക് എന്ന് കൃത്യമായി നിർവചിക്കാൻ സാധിക്കും, പറയാൻ സാധിക്കും. അതിനപ്പുറം മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളുണ്ട്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളും ഒരുപക്ഷെ ബി ജെ പി നേടിയേക്കാം എന്ന ഒരവസ്ഥയിലാണ്. മറ്റു ചെറിയ സംസ്ഥാനങ്ങളുണ്ട്, കർണാടക പോലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്, ആന്ധ്രാപ്രദേശും തെലങ്കാനയും പോലുള്ള സംസ്ഥാനങ്ങളിലുണ്ട്. ഇവിടെയെല്ലാം ബി ജെ പി കാര്യമായ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ തന്നെ. ബി ജെ പിയുടെ പ്രചരണവും ആ രീതിയിൽ തന്നെയുള്ളതാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്. അടുത്ത നാൽപ്പതോളം മണിക്കൂറുകൾ അദ്ദേഹം ധ്യാനനിരതനായിരിക്കും. അതിനുശേഷം അദ്ദേഹം മൂന്നാം തവണ രാജാവായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലാണ് ഇപ്പോൾ കണക്കുകളെല്ലാം തന്നെ പോകുന്നത്. ശേഷിക്കുന്ന അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്ക് കൂടി ഒന്നാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും. അന്തിമ ഫലത്തിന് ശേഷം അല്ലെങ്കിൽ അന്തിമ ഫലം വരുന്നതിന് മുമ്പ് തന്നെ വലിയ ആഘോഷത്തിന് തയ്യാറെടുക്കുകയാണ് B J P. Web desk Tatwamayi News.